പ്രതിഷേധങ്ങൾ, തിയേറ്ററുകൾ ലഭിക്കാതിരിക്കൽ, I T റെയ്ഡുകൾ, സർക്കാരുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ. അടുത്ത കാലത്തിറങ്ങിയ ഓരോ വിജയ് സിനിമയുടെയും ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ പുറത്തിറങ്ങിയ വിജയ് സിനിമകളുടെ എണ്ണം അത് വിരലിലെണ്ണാവുന്നതിനേക്കാൾ കുറവാണ്. ചിലയിടത്ത് സിനിമയുടെ റിലീസിന് മുൻപായിരുന്നു പ്രശ്നങ്ങളെങ്കിൽ മറ്റു ചിലപ്പോൾ സിനിമയിലെ ഡയലോഗുകൾ പലരെയും ചൊടിപ്പിച്ചു. അത് പിന്നീട് ഇറങ്ങുന്ന ചിത്രങ്ങളെ വരെ ബാധിച്ചു. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം താണ്ടി തിയേറ്ററിലെത്തിയ വിജയ് സിനിമകളും റെക്കോർഡ് കളക്ഷൻ നേടിക്കൊണ്ടാണ് തിയേറ്റർ വിട്ടത്. മികച്ച അഭിപ്രായം നേടാനാകാത്ത ചിത്രങ്ങൾ പോലും കളക്ഷനിൽ പിന്നോട്ടു പോയില്ല. അപൂർവം ചിലത് മാത്രം പരാജയമറിഞ്ഞു. ഇപ്പോൾ സെൻസർ സർട്ടിഫിക്കറ്റ് പ്രശ്നങ്ങളുമായി ജനനായകൻ റിലീസ് നീണ്ടു പോകുമ്പോൾ എല്ലാവരും ആ മുൻ സിനിമകളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കാവലിൽ നിന്ന് തുടങ്ങാം. തമിഴ്നാട് തിയേറ്റർ മുതലാളിമാരായിരുന്നു അന്ന് പ്രശ്നവുമായി എത്തിയത്. വിജയുടെ മുൻ ചിത്രമായ സുര വലിയ നഷ്ടമുണ്ടാക്കിയെന്നും അത് പരിഹരിക്കാതെ ചിത്രം പ്രദർശിപ്പിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വാദം. ഡി എം കെയുടെ പിന്തുണയോടെയാണ് വിജയ്ക്കെതിരെ ഈ പ്രതിഷേധം അരങ്ങേറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് ജയലളിത ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചതെന്നും പറയപ്പെടുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചും റിലീസ് തടയണമെന്ന് ചിലർ പരാതിയുമായി എത്തിയിരുന്നു. പിന്നീട് മദ്രാസ് ഹൈക്കോടതിയിൽ നിർമ്മാതാക്കൾ ഹർജിയുമായി പോവുകയും പ്രദർശനാനുമതി നേടുകയുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തുപ്പാക്കിയാണ് അടുത്തത്. ചിത്രത്തിന്റെ പേരിനെതിരെയാണ് ആദ്യം പരാതികൾ ഉയർന്നത്. ചിത്രത്തിൽ മുസ്ലിങ്ങളെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന പരാതിയും പിന്നീട് വന്നു. ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയാണ് തുപ്പാക്കി പിന്നീട് തിയേറ്ററുകളിൽ എത്തിയത്. അടുത്ത വർഷം തലൈവ എത്തി. വ്യക്തമായ കാരണങ്ങൾ കൂടാതെയായിരുന്നു ചിത്രത്തിന്റെ റിലീസ് വൈകിയത്. അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയ്ക്ക് ചിത്രത്തിന്റെ തലൈവ ടൈം ടു ലീഡ് എന്ന ടൈറ്റിൽ ഇഷ്ടപ്പെട്ടില്ല എന്നായിരുന്നു പുറത്തു വന്ന വിവരം. വിജയ് പിന്നീട് വീഡിയോയുമായി എത്തി ഇതിൽ വ്യക്തത വരുത്തിയിരുന്നു. അന്ന് ഓവർസീസിൽ റിലീസ് ചെയ്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ചിത്രം തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തത്. വിജയിയുടെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന കത്തിക്കും റിലീസിന് മുൻപ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചിത്രം നിർമ്മിച്ച ലൈക്ക ശ്രീലങ്കൻ കമ്പനിയാണെന്നതായിരുന്നു തമിഴ്നാട്ടിൽ ചിലരെ ചൊടിപ്പിച്ചത്. അന്ന് വലിയ പോലീസ് സംരക്ഷണയോടെയാണ് പല തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിച്ചത്. പുലി എന്ന ചിത്രത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളും വിതരണക്കാരുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുമായിരുന്നു നേരിടേണ്ടി വന്നത്. പിന്നീടാണ് മെർസലിന്റെ വരവ്. വിജയ്ക്ക് നേരെ കേന്ദ്ര സർക്കാർ പ്രതിനിധികളിൽ നിന്നും ബി ജെ പിയിൽ നിന്നും വലിയ എതിർപ്പുകൾ വരുന്നത് ഈ ചിത്രത്തോടു കൂടിയാണ്. സിനിമയുടെ റിലീസ് വലിയ പ്രതിസന്ധികളില്ലാതെ കടന്നുപോയെങ്കിൽ റിലീസിന് ശേഷം ചിത്രത്തിലെ ഡയലോഗുകൾ കേന്ദ്രത്തെ ചൊടിപ്പിച്ചു. ജി എസ് ടിയെയും not നിരോധനത്തെയും കുറിച്ച് വിജയിയുടെ നായക കഥാപാത്രം സംസാരിക്കുന്നതായിരുന്നു അന്നും പിന്നീടുള്ള വർഷങ്ങളിലും വിജയിയോടുള്ള ബി ജെ പിയുടെ അമർഷത്തിന് കാരണമായത്.
സർക്കാർ എന്ന ചിത്രത്തിലെ കഥയും ഡയലോഗുകളും രാഷ്ട്രീയക്കാരെ ചൊടിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും സൗജന്യ വിതരണത്തിന്റെ വാഗ്ദാനവുമായി എത്തുന്നതിനെ ചിത്രം വിമർശിച്ചിരുന്നു. വിജയ് കഥാപാത്രം ഇതേക്കുറിച്ച് പറയുന്ന ഡയലോഗുകളും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ചിത്രങ്ങളിൽ ചിലതെല്ലാം സിനിമാറ്റിക്കായ പോരായ്മകൾ കൊണ്ട് സാമ്പത്തികമായി ചെറിയ പരാജയം അറിഞ്ഞെങ്കിലും ഭൂരിഭാഗം ചിത്രങ്ങളും വമ്പൻ വിജയങ്ങളായിരുന്നു. റിലീസ് അനിശ്ചിതത്വങ്ങൾ വിജയ് എന്ന സൂപ്പർ സ്റ്റാറിന്റെ ബോക്സ് ഓഫീസ് പവറിനെ ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല. പലപ്പോഴും അവ സ്റ്റാർഡത്തിന്റെ ശക്തി കൂട്ടിയിട്ടേയുള്ളൂ. ഇനി ജനനായകനിലേക്ക് വന്നാൽ, സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ റിലീസ് മാറ്റിവെക്കേണ്ടി വന്ന വിജയിയുടെ ആദ്യ ചിത്രമാകും ജനനായകൻ. റിലീസിന് മുൻപ് ഇത്രയും കൂടിയ രീതിയിലുള്ള സെൻസർ പ്രശ്നങ്ങൾ മറ്റൊരു വിജയ് ചിത്രവും നേരിട്ടിട്ടില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ അവസാനിച്ച ജനനായകൻ തിയേറ്ററിലെത്തിയാൽ റെക്കോർഡ് കളക്ഷനാകും തമിഴ് സിനിമ കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദളപതി വിജയിയുടെ ഒരു സിനിമ മാത്രമല്ല ജനനായകൻ. സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ഭാഗമായി സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ പോകുന്ന വിജയിയുടെ അവസാന ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ വിജയിയുടെ കടുത്ത ആരാധകർ അല്ലാത്തവർ പോലും തിയേറ്ററിൽ പോയി കാണണമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ചിത്രമാണിത് എന്ന് നിസ്സംശയം പറയാം. നന്ദി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.